ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കാണ്. ഇന്നൊരു കല്യാണ വീഡിയോ ആണ് എൻ്റെ കണ്ടൻറ്റ്. ഇത് എൻ്റെ ഇത്താൻ്റെ മകൻ്റെ കല്യാണമായിരുന്നു. ഇതാണ് നമ്മുടെ കല്യാണ ചെറുക്കൻ. ഇത് എൻ്റെ കുട്ടികൾ, അവർ മുകളിൽ നിന്ന് താഴോട്ട് വരുന്നുണ്ട്. ഇതാണ് മിഠായികൾ കൊണ്ടുപോകാനുള്ളതാണ് ഇതെല്ലാം. ഇതവിടെ ഒരു വാ കുഞ്ഞുവാവ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ദുആ ഒക്കെ കഴിഞ്ഞ് കല്യാണ ചെറുക്കൻ ഇറങ്ങാറായി. എല്ലാവരും നോക്കി നിൽക്കാണ്. കുട്ടികളൊക്കെ നല്ല സന്തോഷത്തിലാണ്. അങ്ങനെ ഞങ്ങൾ ബസ്സിലാണ് യാത്ര പോരുന്നത്. അവിടെ ബസ് ഇറങ്ങി, ചാലിയത്താണ് വീട്. ബസ് ഇറങ്ങി പിന്നെ നിക്കാഹൊക്കെ കഴിഞ്ഞു. പിന്നെ അങ്ങനെ ആണുങ്ങളൊക്കെ ആണുങ്ങളൊക്കെ ഭക്ഷണം കഴിക്കാനിരുന്നു. പെണ്ണുങ്ങളെല്ലാം പിന്നെ രണ്ടാം ട്രിപ്പിലാണ് കഴിക്കുന്നത്. അങ്ങനെ ഭക്ഷണത്തിരക്കാണ് പന്തലിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും നന്നായി കഴിക്കുന്നുണ്ട്. നല്ല ഫുഡായിരുന്നു. അവിടെ ഫുൾ കാറ്ററിംഗ് ടീമായിരുന്നു വർക്ക് ചെയ്യുന്നത്. അവർ പിന്നെ ഭക്ഷണം തീരുന്നതിന് അനുസരിച്ച് കൊണ്ടുതരുന്ന തിരക്കിലായിരുന്നു എല്ലാവരും. പിന്നെ ഫോട്ടോ എടുക്കുന്നവരുണ്ട് അവിടെ. പിന്നെ ചിക്കൻ ബിരിയാണിയും അൽഫാം മന്തിയും ഒക്കെയുണ്ട്. പിന്നെ സൈഡ് ഐറ്റംസ് ആയിട്ട് കാട ഫ്രൈ, ചെമ്മീൻ ഫ്രൈ, ബീഫ് ഫ്രൈ ഒക്കെയുണ്ട്. അങ്ങനെ ഞങ്ങൾ കഴിക്കാനിരുന്നു. ഇപ്പോൾ പുതിയ പെണ്ണ് പുതിയ പെണ്ണ് കഴിക്കാനിരിക്കുകയാണ്. അവരുടെ കൂട്ടുകാരികളും മണവാട്ടിയും കൂട്ടരും ഭക്ഷണം കഴിക്കുകയാണിപ്പോൾ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി ഇനിയുള്ളത് പുഡിങ്ങുകളാണ്. പല ജാതി പുഡിങ്ങുകളും ഉണ്ടായിരുന്നു. പിന്നെ ഐസ്ക്രീമും കുറേ സ്വീറ്റ്സും ഉണ്ടായിരുന്നു. അങ്ങനെ പെണ്ണിനെയൊക്കെ അണിയിച്ചൊരുക്കി കൊണ്ടുവരുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല രസമായിരുന്നു കാണാനായിട്ട്. അങ്ങനെ സ്റ്റേജിൻ്റെ അടുത്തെത്താറായി. ഇതാണ് സ്റ്റേജ് വരുന്നത്. പിന്നെ നല്ല കയ്യടിയും ഒപ്പനയ ഒപ്പനയുമൊക്കെ ആയിരുന്നു. അങ്ങനെ മണവാട്ടി സ്റ്റേജിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ മണവാളൻ നടന്നു വരികയാണ്. കയ്യിലൊരു ബൊക്കയുമൊക്കെയായിട്ട് സ്റ്റേജിലോട്ട് വരികയാണ്. പിന്നെ മിഠായികളും ഒക്കെ ആയിട്ട് കുറേ പേരും ഉണ്ടായിരുന്നു. എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. എല്ലാവരും വീഡിയോസും ഫോട്ടോസും എടുക്കുന്ന തിരക്കിലാണ്. അങ്ങനെ ചെക്കനും ടീമും സ്റ്റേജിലോട്ട് കയറുകയായി. എല്ലാവരും എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം, ഷെയറും ചെയ്യണം. എല്ലാവരും കൈമുട്ടും പാട്ടുമായി നല്ല സന്തോഷത്തിലാണ്. ഇനി മഹർ കെട്ടാനുള്ള ഒരുക്കത്തിലാണ്. ഉമ്മയുമുണ്ട് അടുത്ത്, ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയും ഉമ്മയും ബാപ്പയും ഉണ്ട് അടുത്ത്. അങ്ങനെ മഹർ കെട്ടാൻ തുടങ്ങുകയായി. മഹറൊക്കെ കെട്ടുന്ന കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും വീഡിയോസും ഫോട്ടോസും എടുക്കുന്നുണ്ട്. കൂടാതെ ഒരു ഫോട്ടോഗ്രാഫറും തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ മഹറൊക്കെ കെട്ടിക്കഴിഞ്ഞു. പിന്നെ പെണ്ണിൻ്റെ ഉമ്മ ഒരു ചെയിന് ഇടുന്നുണ്ട്, ഒരു മാല അണിയിച്ചിട്ടുണ്ട്. പിന്നെ ഓരോരുത്തരായി മിഠായികളൊക്കെ കൊടുക്കാൻ തുടങ്ങി. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചിട്ട് പോവണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം. പിന്നെ എല്ലാവരും മിഠായി കൊടുക്കലും ഫോട്ടോസ് എടുക്കുന്നതൊക്കെ തിരക്കിലായിരുന്നു. അങ്ങനെ നിക്കാഹെല്ലാം കഴിഞ്ഞ് തുടങ്ങി. എനിക്കെങ്ങനെ വീഡിയോസ് എടുക്കാനൊന്നും അറിയില്ല, പറയാനൊന്നും അറിയില്ല. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ക്ഷമിക്കണം. ഓക്കെ, അടുത്ത വീഡിയോസുമായി വീണ്ടും കാണാം. Okay, bye.